നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വൃശ്ചിക മാസത്തിലെ കറുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് thriprayar ekadashi അഥവാ ഉൽപ്പന്ന ഏകാദശി. ഇത്തവണത്തെ thriprayar ekadashi 2023 ഡിസംബർ 9-ാം തീയതി ശനിയാഴ്ചയാണ്. തൃപ്രയാർ ഏകാദശിയുടെ പ്രാധാന്യം എന്താണെന്നും വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്നും അന്നേ ദിവസം ചൊല്ലേണ്ട മന്ത്രങ്ങൾ ഏതെല്ലാമാണെന്നും ഇതിനു മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വ്രതം എടുക്കുന്നവർക്കും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവർക്കും പൂർണ്ണമായ ഫലം ലഭിക്കുവാൻ അല്ലെങ്കിൽ എണ്ണിയാൽ തീരാത്തത്ര ഫലം ലഭിക്കുവാൻ thriprayar ekadashi ദിവസം ചെയ്യേണ്ട 10 കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി ഒരു വർഷത്തിൽ കുറഞ്ഞത് 24 ഏകാദശികൾ വരുന്നുണ്ട്. അത് ചില വർഷങ്ങളിൽ 25ഉം 26ഉം വരെ വരാറുണ്ട്. ഓരോ മാസവും 2 ഏകാദശി വീതമാണ് വരാറുള്ളത്. ഒന്ന് കൃഷ്ണപക്ഷത്തിലും മറ്റൊന്ന് ശുക്ലപക്ഷത്തിലും. ഒരു വർഷത്തിലെ ഏകാദശി ആരംഭിക്കുന്നത് ഉൽപ്പന്ന ഏകാദശി മുതലാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെയും ഏകാദശി വ്രതം എടുക്കാത്തവർ, നിങ്ങൾക്ക് ഏകാദശി വ്രതം എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വ്രതം എടുക്കുവാൻ ആരംഭിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസം ഈ ഉൽപ്പന്ന ഏകാദശി ദിവസമാണ്. അന്നു മുതൽ വ്രതം എടുക്കുവാൻ ആരംഭിച്ച് ഒരു വർഷത്തിലെ 24 ഏകാദശികളും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്കും നമ്മുടെ കുടുംബത്തിനും സർവേശ്വര്യം ഉണ്ടാകുവാനും എണ്ണിയാൽ തീരാത്ത അത്ര ഫലം ലഭിക്കുവാനും ഈ thriprayar ekadashi ദിവസം അല്ലെങ്കിൽ ഉൽപ്പന്ന ഏകാദശി ദിവസം ചെയ്യേണ്ട 10 കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി ഉൽപ്പന്ന ഏകാദശി ദിവസം വിഷ്ണു ഭക്തർ അല്ലെങ്കിൽ കൃഷ്ണ ഭക്തർ തീർച്ചയായും വലംപിരി ശംഖ് പൂജ ചെയ്യുന്നത് നല്ലതാണ്. പുണ്യഗ്രന്ഥങ്ങളിൽ പോലും ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. വലംപിരി ശംഖ് പൂജിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലുള്ള പലതരത്തിലുള്ള കഷ്ടപ്പാടുകളിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുന്നതാണ്. ഇനി രണ്ടാമതായി thriprayar ekadashi ദിവസം അല്ലെങ്കിൽ ഉൽപ്പന്ന ഏകാദശി ദിവസം വിഷ്ണു ഭഗവാന് മഞ്ഞ പൂക്കളാൽ മാല ചാർത്തുന്നത് നല്ലതാണ്. നിങ്ങളുടെ കൈകളാൽ മഞ്ഞ പൂക്കൾ കൊണ്ട് മാല കെട്ടി അത് ഭഗവാന് ചാർത്താവുന്നതാണ്. ഇനി മാല കെട്ടാനുള്ള പൂക്കളില്ലെങ്കിലും ഒരു മഞ്ഞ പുഷ്പമെങ്കിലും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കുങ്കുമപ്പൂവ് ഉണ്ടെങ്കിൽ കുങ്കുമപ്പൂവിട്ട് പായസമുണ്ടാക്കി അത് ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാവുന്നതുമാണ്. ഇനി നിവേദ്യമായി ഭഗവാന് എന്ത് നമ്മൾ സമർപ്പിച്ചാലും അതിലൊരു തുളസിയിലയും ചേർത്ത് വേണം സമർപ്പിക്കുവാൻ. ഇനി മൂന്നാമതായി ഏകാദശി വ്രതം എടുക്കുന്നതിനോടൊപ്പം തന്നെ അന്നേ ദിവസം ദാനധർമ്മങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും മഹത്തരമായ കാര്യം. വ്രതം എടുക്കുന്നവർക്കും വ്രതം എടുക്കുവാൻ സാധിക്കാത്തവർക്കും അന്നേ ദിവസം നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. ഏകാദശി ദിവസം ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെയാണ് നമ്മൾ എടുക്കുന്ന വ്രതത്തിന് പൂർണ്ണ ഫലം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകാദശി ദിവസം അതിരാവിലെ കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം, ഇനി പൂജ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ അതിനുശേഷം ഏകാദശി ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തിയതിന് ശേഷം ഭഗവാന് ഏറെ ഇഷ്ടമുള്ള നിറമായ മഞ്ഞ നിറത്തിലുള്ള പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ഭക്ഷണമോ, ഇനി അതല്ല നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ പണമായോ വസ്ത്രമായോ ധാന്യവർഗ്ഗങ്ങളായോ അങ്ങനെ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിലുള്ള ദാനധർമ്മങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാവുന്നതാണ്. ഇനി ഈ ദാനങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിച്ചില്ലെങ്കിലും അന്നദാനം നടത്തുവാൻ സാധിച്ചാൽ അതിൽ പരം പുണ്യം മറ്റൊന്നുമില്ല. കുറഞ്ഞത് ഒരു 2 പേർക്കെങ്കിലും അന്നേ ദിവസം അന്നദാനം നൽകുവാൻ സാധിച്ചാൽ ഏറ്റവും പുണ്യമായതും അതുതന്നെയാണ്. ഇനി ഏകാദശി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം തുടർച്ചയായി ജപിക്കുക. കൂടാതെ ഈ ഏകാദശി ദിവസം തുളസിക്ക് മുന്നിൽ വിളക്ക് കത്തിച്ച് ആരതി നടത്തുക. കൂടാതെ 11 തവണ ഏകാദശിക്ക് വലം വയ്ക്കുന്നതും നല്ലതാണ്. ഇനി അഞ്ചാമതായി ഉൽപ്പന്ന ഏകാദശി ദിവസം മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ആൽമരത്തെ ആരാധിക്കുന്നതും ഉത്തമമാണ്. ആൽമരത്തെ ആരാധിക്കുന്ന വ്യക്തിക്ക് പ്രത്യേക നേട്ടങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക ഫലങ്ങൾ ലഭിക്കുന്നതാണ്. കൂടാതെ വീടിൻ്റെ പ്രധാന കവാടത്തിൽ നെയ്വിളക്ക് കത്തിച്ചു വെക്കുവാനും ഈ ദിവസം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ആറാമതായി കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾ ഉൽപ്പന്ന ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ തീർച്ചയായും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ അവരുടെ ആഗ്രഹം സഫലമാകുന്നതാണ്. ഇനി വ്രതമെടുക്കുക മാത്രമല്ല, ഏകാദശി ദിവസം വിഷ്ണു സഹസ്രനാമം കൂടി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. അടുത്തതായി ഉൽപ്പന്ന ഏകാദശി ദിവസം തുളസി പൂജയ്ക്ക് വളരെയധികം പ്രാധാന്യമാണുള്ളത്. ഏകാദശി ദിവസം ഓം നമോ ഭഗവതി വാസുദേവായ എന്ന മന്ത്രം ജപിക്കുകയും തുളസിയെ 11 തവണ പ്രദക്ഷിണം വെക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോദ്ഭുതേ തുളസീത്വം നമാമ്യഹം ഈയൊരു മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം തുളസിക്ക് 11 തവണ പ്രദക്ഷിണം വെക്കുവാൻ. ഇതിലൂടെ നിങ്ങൾക്ക് മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്നതാണ്. മാത്രമല്ല, മുടങ്ങിക്കിടക്കുന്ന എല്ലാ ജോലികളും അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വീണ്ടും പുനരാരംഭിക്കുന്നതുമാണ്. ഇനി അടുത്തതായി ദാമ്പത്യ സന്തോഷത്തിന് ഉൽപ്പന്ന ഏകാദശി ദിവസം ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ചിരുന്ന് ഉപവാസം അനുഷ്ഠിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മാത്രമല്ല, ദമ്പതി സമേതരായി പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നതും നല്ലതാണ്. മഹാവിഷ്ണുവിന് പായസത്തിൽ തുളസിയില ചേർത്ത് നൈവേദ്യമായി സമർപ്പിക്കാവുന്നതുമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായി തീരുന്നതാണ്. ഇനി അടുത്തതായി നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി പ്രവേശിക്കുന്നത് മൂലം പല തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നതാണ്. ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായും ഇല്ലാതാകുവാൻ ഏകാദശി ദിവസം മഹാവിഷ്ണുവിനോടൊപ്പം തന്നെ 10 മുഖമുള്ള രുദ്രാക്ഷം പൂജിക്കുന്നതും നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായും ഇല്ലാതാകുകയും പോസിറ്റീവ് എനർജിയുടെ ഒഴുക്ക് വർദ്ധിക്കുന്നതുമാണ്. ഇനി പത്താമതായി തൊഴിൽ പ്രശ്നം നീങ്ങാൻ അല്ലെങ്കിൽ തൊഴിലിൽ, ബിസിനസ്സിൽ, പണവുമായി ബന്ധപ്പെട്ട ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ശരി, അത് തരണം ചെയ്യുവാൻ ഉൽപ്പന്ന ഏകാദശി ദിവസം മഹാവിഷ്ണുവിന് മുൻപിൽ 9 മുഖമുള്ള വിളക്ക് തെളിയിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ വിളക്ക് തെളിയിക്കുന്നതിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പൂർണ്ണമായും നമുക്ക് മറികടക്കുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല മഹാവിഷ്ണുവിനെ കുങ്കുമം കലക്കിയ ജലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും നല്ലതാണ്. thriprayar ekadashi ദിവസം അല്ലെങ്കിൽ ഉൽപ്പന്ന ഏകാദശി ദിവസം ഈ പറഞ്ഞ 10 കാര്യങ്ങളിൽ നിങ്ങളെക്കൊണ്ട് ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഏതാണോ അത് ഭക്തിപൂർവ്വം ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. തീർച്ചയായും ഇതിലൂടെ നിങ്ങളെടുക്കുന്ന ഏകാദശി വ്രതത്തിന് അല്ലെങ്കിൽ ഇനി വ്രതമെടുക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. മാത്രമല്ല എണ്ണിയാൽ തീരാത്തത്ര ഫലങ്ങൾ നൽകി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതുമാണ്. എല്ലാവർക്കും ഇത്തവണത്തെ thriprayar ekadashi വ്രതം എടുക്കുവാൻ സാധിക്കട്ടെ എന്നും അതിലൂടെ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും പരിപൂർണമായ അനുഗ്രഹം എല്ലാവരിലും വന്നു ചേരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.